ഹായ്, അസ്സലാമു അലൈക്കും, welcome back, good morning. ഇത് നല്ല രാവിലെ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്, ഫ്രൈഡേ മോർണിംഗ്. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നതെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. വീഡിയോയിലോട്ട് പോയാലോ? എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് ഹൈ ടീ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന. അപ്പോൾ കുട്ടുവിനോട് ഞാൻ തേയില വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ കുട്ടു പോയി വാങ്ങിക്കൊണ്ടുവന്ന തേയിലയാണ് കേട്ടോ. അവനറിയില്ലല്ലോ, അവനറിയാം, പക്ഷെ അവൻ പാണ്ടയിലാണ് പോയത്. അവിടെ ഹൈ ടീ കിട്ടിയില്ല, പകരം അതാണ് വാങ്ങിക്കൊണ്ടുവന്നത്. എനിക്ക് തീരെ താല്പര്യമില്ലാതെ മാറ്റി വെച്ചിരുന്നത്. എനിക്കൊരു സുഖം കിട്ടത്തില്ല കേട്ടോ ഇതിട്ട് ഇങ്ങനെ വേറെ ഒരു തേയില ഇട്ടിട്ട് ചായ കുടിച്ചാലും എനിക്കൊരു സന്തോഷം കിട്ടത്തില്ല. ഇതിപ്പോഴേ രാവിലെ ഒരു ആറ് മണിക്ക് ഞാൻ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. സ്പെഷ്യലെന്ന് പറയാൻ കാരണം ഇന്ന് നമ്മളുടെ ഒരു കോണ്ടസ്റ്റിൽ പങ്കെടുക്കുന്നതെന്ന് പറഞ്ഞില്ലേ, വാവ് മോം. അപ്പോൾ അതിൻ്റെ പിന്നെ രണ്ടാമത്തെ ഫ്രൈഡേ അതിൻ്റെ ഒരു പ്രോഗ്രാം കോബാർ ലുലു വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് പോകണം. സെവൻ തേർട്ടി ആകുമ്പോഴത്തേക്ക് അവിടെ ചെല്ലണം. അതിന് വേണ്ടിയിട്ട് രാവിലെ ഒരു ചായയൊക്കെ കുടിച്ചൊന്ന് ഫ്രഷായിട്ട് കസിൻ്റെ കൂടാണ് കേട്ടോ പോകുന്നത്. റെഡിയാകാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ചായയൊക്കെ ഇടുന്നത്. മക്കൾ കിടന്നുറങ്ങുക, കുട്ടുമുണ്ട് ഇവിടെ, ചെറിയ മക്കളും ഉണ്ട്. അപ്പോൾ പള്ളിയിൽ പോകുന്ന സമയമാകുമ്പോഴത്തേക്ക് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ കുറച്ച് ക്ലിപ്സൊക്കെ ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട്. കഴിഞ്ഞ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര രസകരമായൊരു കമൻറ്റ്. ഇത്താ കണ്ടിട്ട് നല്ല പ്രായം തോന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമൻറ്റ്. ഞാൻ സാധാരണയായിട്ട് എന്തൊരു കമൻറ്റ് വന്നു കഴിഞ്ഞാലും അത് ഞാൻ പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. ചില കുത്തുന്ന കമൻറ്റുകൾ വരുമ്പോൾ മാത്രമേ അതിന് ഞാൻ റിപ്ലൈ കൊടുക്കാറുള്ളൂ. പിന്നെ എന്താ പറയുന്നത്, പ്രായമെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പ്രായമുണ്ട്. ഞാൻ എപ്പോഴും വീഡിയോയ്ക്കകത്ത് പറയുന്നത് എനിക്ക് ഫോർട്ടി ഫൈവ്, അതായത് ഈ ഭൂമിയിൽ ഞാൻ ജനിച്ചിട്ട് നാൽപ്പത്തിയഞ്ച് വർഷമായി. ഒരു ലോങ് ടൈം, ജീവിതത്തിൻ്റെ നാൽപ്പത്തിയഞ്ച് വർഷങ്ങളെന്ന് പറയുമ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റിയല്ലോ, അത്രയും നാൾ ജീവിക്കാൻ പറ്റിയത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഇനി നമ്മൾ ഓരോ ദിവസവും നമ്മൾ പടച്ചവൻ്റെ അടുത്ത് അൽഹംദുലില്ലാ പറയും. മനോഹരമായ ഈ ഒരു ഭൂമിയിൽ ജീവിക്കാൻ പറ്റുന്നതും മറ്റുള്ളവരുമായിട്ട് പെരുമാറാൻ പറ്റുന്നതും എന്താ മറ്റുള്ളവരുടെ യാത്രകളുടെ ഭാഗമാവാൻ പറ്റുന്നതൊക്കെ ഒരു ഭാഗ്യമാണ്.
പിന്നെ പ്രായമെന്ന് പറയുന്നത് അത് മറച്ചു വെച്ചിട്ട് ഓരോ കോപ്രായം കാണിക്കുന്ന ആൾക്കാർക്ക് അതൊരു വിഷയമായിരിക്കും. എന്നെ സംബന്ധിച്ച് അതൊരു വിഷയമേ അല്ല കേട്ടോ. പ്രായം ഞാൻ ആര് ചോദിച്ചാലും എൻ്റെ പ്രായം പറയും. ഒരു വയസ്സ് കൂട്ടി പറയണമെങ്കിൽ അതിനും എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായമല്ല, നമ്മൾ നല്ല സന്തോഷമായിട്ടും ഹാപ്പിയായിട്ടും പ്രസൻ്റായിട്ടും ആരോഗ്യത്തോടെയും കൂടി നമുക്കിരിക്കാൻ കഴിയുക എന്നത് മാത്രമാണ് നമ്മുടെ ലൈഫിൻ്റെ ഏറ്റവും എന്താ പറയുന്നത് പവറായിട്ടുള്ള സംഭവം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ ലുലുവിലെത്തിയിട്ടുണ്ട്. അവിടെ നമ്മുടെ രജിസ്ട്രേഷനും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് അവരുടെ ഇൻസ്ട്രക്ഷൻസൊക്കെ തന്നതിന് ശേഷം നമ്മളുടെ പരിപാടി തുടങ്ങാൻ പോവുക. ഇതൊരു ഷോപ്പിംഗ് റൗണ്ടാണ്. വീട്ടമ്മമാർ പൊതുവേ ഷോപ്പ് ചെയ്യുന്നത് പലതരത്തിലാണ്. അപ്പോൾ നമുക്കൊരു കറക്റ്റ് ടൈം തന്നിട്ട് അവർ ഒരു എമൗണ്ട് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് അവർ പറയുന്ന സാധനങ്ങൾ നമ്മൾ ആ എമൗണ്ടിൽ നിർത്തിക്കൊണ്ട് പർച്ചേസ് ചെയ്യണം. പിന്നെ ഇത് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ നമ്മൾ ഫിനിഷിംഗ് പോയിന്റിൽ എത്തുകയും വേണം. അപ്പം നമ്മളെ നോക്കുന്നതിന് വേണ്ടിയിട്ടും പിന്നെ എന്താ നമ്മുടെ കൂട്ടത്തിൽ ആളുണ്ട്. പിന്നെ ട്രോളി നമുക്ക് തള്ളുന്നതിന് വേണ്ടിയിട്ട് കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് ഒരാൾ, ഏതെങ്കിലും ഒരു കുട്ടിയും കൂടെ നമുക്ക് കൂടെ കൂട്ടാം. ഞാനാണെങ്കിൽ അവിടെ വന്ന ഒരു മോനെയാണ് കേട്ടോ കൂടെ കൂട്ടിയത്, മക്കളെ കൊണ്ടുവന്നിട്ടില്ലാത്തതുകൊണ്ട്. അങ്ങനെ എല്ലാവരും എല്ലാ സൂപ്പർ മോംസാണ് എല്ലാവരും. സത്യം പറഞ്ഞാൽ എല്ലാവരും അവരുടെ hundred and one percentage effort ഇട്ടിട്ട് ദാണ്ട് നമ്മുടെ പ്രോഗ്രാം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് എല്ലാ കണ്ടസ്റ്റൻസിനെയും ഉൾപ്പെടുത്തിയിട്ട് അവർ വീഡിയോ എടുത്തിട്ടുണ്ട്. അതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ വിശകലനം ചെയ്തിട്ടുണ്ട്. ഭയങ്കര ട്രാൻസ്പെറൻ്റായിട്ട് നടന്നിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. അപ്പോൾ നമ്മൾ ട്രോളി എടുത്ത് ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ വെക്കുക, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവർ നോക്കിക്കോളും. പൊതുവേ വീട്ടമ്മമാർ ഷോപ്പ് ചെയ്യുമ്പോൾ ഒന്നും വേണ്ടാന്നും പറഞ്ഞ് കെട്ടിയവന്മാരുടെ കൂടെ കയറിപ്പോവും. എന്നിട്ട് കണ്ണി കാണുന്ന സംഭവങ്ങൾ മൊത്തം വാരി ട്രോളിയിലിടും. മിക്ക ആൾക്കാരും അങ്ങനെ. അഞ്ഞൂറ് റിയാൽ ബഡ്ജറ്റ് ഇട്ടിട്ട് പോയാൽ നമ്മൾ അതിനേക്കാൾ കൂടുതൽ വാങ്ങിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പല ആൾക്കാർക്കും താഴെയും വന്നിട്ടുണ്ട് എമൗണ്ടിന്, കുറേ ആൾക്കാർക്കൊക്കെ മുകളിലും വന്നിട്ടുണ്ട്. അതൊക്കെ അവർ പെർസെൻറ്റേജിലോട്ട് കാൽക്കുലേറ്റ് ചെയ്ത് അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഇതിൻ്റെ റിസൾട്ടൊന്നും ഇപ്പം അനൗൺസ് ചെയ്യത്തില്ല. ഫൈനൽ ഫൈവ് ആരാവും എന്നുള്ളത് വരുന്ന കുറച്ച് സെഗ്മെൻറ്റ് കൂടെ കഴിഞ്ഞിട്ട് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് ടൈം മാനേജ്മെൻറ്റ് കാൽക്കുലേഷനൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കുറേ കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് പഠിക്കാനായിട്ട് പറ്റും. ഓരോ വീട്ടമ്മമാരും അവ ഇതിപ്പം എന്താ പറയുന്നത്, ഒരു ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സെക്ഷനായിരുന്നു. അങ്ങനെ എല്ലാവരും അവരുടെ, ഞാൻ പറഞ്ഞല്ലോ, ഫുൾ എഫേർട്ട് ഇട്ടിട്ട് പിന്നെ നമ്മൾ പറഞ്ഞേക്കുന്ന ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. നമുക്കിതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം.
പേര് മന്ന. നാട്ടിലെവിടാ? വടകര. ഇതിനു മുമ്പ് എന്തെങ്കിലും ഇവിടെ പരിപാടി പങ്കെടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ, ഫസ്റ്റ് ടൈം. എവിടാ?
ഫസീല.
ഫസീല. നാട്ടിലോ?
നാട്ടിൽ മലപ്പുറം.
വേറെ എന്തൊക്കെ പരിപാടി? ഫുഡിന്റെ ഫുഡ് കോമ്പറ്റീഷനുകൾക്ക് ഇല്ലയാ? ഓക്കെ ഡാ, പേരെന്ന് പറഞ്ഞേ?
മുബഷിറ.
മുബഷീർ. നാട്ടിലെവിടാ?
നാട്ടിൽ കണ്ണൂര്.
കണ്ണൂർ. ഇതിനു മുമ്പ് എന്തെങ്കിലും പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, ബിരിയാണി അതിലൊക്കെ.
ഉണ്ടല്ലേ? ബിരിയാണിയുടെ. എന്താ പേര്? യാസ്മിൻ. നാട്ടിലോ? കാസർഗോഡ്. ഇതിനു മുമ്പ് എന്തെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടല്ലേ? Okay okay. എത്ര വർഷമായി ഇവിടെ? മൂന്ന് വർഷം.
നമ്മുടെ second ബാച്ചിലെ shopping റൗണ്ട്, സെക്കൻഡ് ബാച്ചിന്റെ ഷോപ്പിംഗ് റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്.
What is name? ആ, ചെന്നൈ. ഓക്കെ.
സോ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആ ഫോം സെക്കൻഡ് ബാച്ചിലെ എല്ലാ ടീമും.
എൻ്റെ മോളെന്ന് പറഞ്ഞേ.
ജസീന മനാഫ്.
ആ, ഇവിടെ വേറെ ഇതിനു മുന്നേ എന്തെങ്കിലും കോണ്ടസ്റ്റിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
കൊറേ കോമ്പറ്റീഷൻസിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ ഒരു എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈമാ. പിന്നെ നാട്ടിലെവിടാ?
നാട്ടിൽ കൊല്ലം.
കൊല്ലം. എത്ര വർഷമായി സൗദിയിൽ
സൗദിയില് ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സ് ആയിട്ട് പോയി വന്ന് നിൽക്കും.
നിൽക്കുവാ ഇല്ലയാ? ഓക്കെ. ഇത് നമ്മുടെ ഇതിനകത്തുള്ള അല്ലല്ലോ ഇല്ലയാ? ജഡ്ജസ് വിൻ ചെയ്യുന്ന ആളാ ഇല്ലയാ എല്ലാ പരിപാടിക്കും. ഞാൻ ആദ്യമായിട്ട് ഇത്ര നല്ലൊരു വിന്നറെ ഞാനൊന്ന് കാണട്ടെ. എടാ പേരെന്ന് പറഞ്ഞേ?
സ്വാതി.
സ്വാതി. പിന്നെ ഇവിടെ എത്ര വർഷമാണ് സൗദി വന്നിട്ട്?
ഞാൻ മൂന്ന് വർഷം.
മൂന്ന് വർഷം. പിന്നെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു കോണ്ടസ്റ്റിൽ പങ്കെടുക്കുന്നത്. നാട്ടിലെവിടാ?
കൊല്ലം.
എക്സ്പീരിയൻസ് പറ ഇതിന്റെ.
വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്.
അടിപൊളിയില്ലയാ? ആരായിരിക്കും വാവുമോ ഇല്ലയാ?
അറിയില്ല, നോ ഐഡിയ.
അറിയത്തില്ല. പറഞ്ഞേ. റുക്സാന. ആ, പിന്നെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് പങ്കെടുക്കുന്നത്. ഫസ്റ്റ് ടൈം ആണല്ലോ. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? അടിപൊളിയായില്ലേ? സൂപ്പർ ആയിരുന്നില്ലേ? ഓക്കെ, ഒരു വാവുമാമാവട്ടെ.
പേര് നിഖില.
നിഖില. എവിടുന്നാ വരുന്നത്?
ഞാൻ ജുബൈലിന്ന്.
ജുബൈല്.
ഒരുപാട് കഷ്ടപ്പെട്ടാണ് വരുന്നത്.
കഷ്ടപ്പെട്ട് ഇവിടെ പിന്നെ ദമാം അല്ല, ജുബൈലിലെത്തിയത് എത്ര നാളാവുന്നത്?
ജുബൈലിൽ ഇപ്പൊ almost ten year.
Ten year. നാട്ടിലെവിടാ?
നാട്ടിൽ കണ്ണൂര്.
കണ്ണൂര്. കണ്ണൂർക്കാരൊക്കെ കുറെ ഉണ്ടെന്ന് തോന്നില്ല. എങ്ങനെയുണ്ട് നമ്മളുടെ വാവ് മോമിന്റെ experience?
Wow mom is just wow, nothing to say. ഞാൻ വൗമാമിനെ അറ്റൻഡ് ചെയ്തപ്പോ ഞാനൊരു ഉഴപ്പ രീതിയിലായിരുന്നു ഫസ്റ്റ് റൗണ്ടിൽ വന്നത്. എന്താണ് എന്താ എന്താണെന്ന് അറിയില്ല.
അറിയത്തില്ല.
പക്ഷേ ഇവിടുത്തെ കണ്ടസ്റ്റൻസിന്റെ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞപ്പോ they all are super,
നമ്മള് ഞെട്ടി. എല്ലാ സൂപ്പർ മോംസാ, എല്ലാരും super moms.
I don't know, they are so much talented.
ആർക്ക് കിട്ടുമെന്നൊന്നും
I am in a trouble now.
പറഞ്ഞേ. ജൂലി. നാട്ടിലെവിടാ?
നാട്ടിൽ കൊല്ലം.
കൊല്ലം. ആഹാ, നമ്മള് കൊല്ലക്കാരാ. ഞാനും കൊല്ലം. കരുനാ നമ്മുടെ കൊല്ലം കരുനാഗപ്പള്ളി. നമ്മളെ അഭിമാനം കുറെ പേരുണ്ട് ഇതിനകത്ത്. കുണ്ടറ. ഞാൻ കരുനാഗപ്പള്ളിയാ, കൊല്ലം. എത്ര വർഷമാണ് സൗദിയില്? പന്ത്രണ്ട് വർഷം. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു എക്സ്പീരിയൻസ്? ശരിക്കും എൻജോയ് ചെയ്തില്ലേ? ഇന്നത്തെ ഷോപ്പിംഗിൽ നിന്ന് എന്തോ ശരിക്കും മനസ്സിലാക്കിയത് കൊടുക്കുന്നെന്നുള്ളത് അല്ലേ? ഒരു കാൽക്കുലേഷനും കൂടെ നമുക്ക് വേണം, ടൈം മാനേജ്മെന്റും കാൽക്കുലേഷനും. പേരെന്ന് പറഞ്ഞേ?
റിൻസി പേര്.
റിൻസി. നാട്ടിലെവിടാ?
നാട്ടില് ചാലക്കുടി.
ചാലക്കുടി അല്ലേ? മണിച്ചേട്ടന്റെ നാട് അല്ലേ?
മണിച്ചേട്ടന്റെ അടുത്ത് തന്നെയാ.
എത്ര നാളാവുന്നു സൗദിയിൽ?
പതിനെട്ട് വർഷം.
പതിനഞ്ച് പേരെ വെച്ചിട്ട് രണ്ട് പിന്നെ സെക്ഷനായിട്ടാണ് കേട്ടോ കഴിഞ്ഞത്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് എല്ലാവരും ഷെയർ ചെയ്യുക. ഇതിപ്പം നമ്മൾ കൂടുതൽ പരിചയപ്പെട്ടു ഇന്നത്തെ ദിവസം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേ ഒക്കെ ആണെങ്കിൽ നമ്മൾ അത്രയും വലിയൊരു പരിചയമില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങളെല്ലാവരും ഭയങ്കരമായിട്ട് പരസ്പരം പരിചയപ്പെട്ട് എല്ലാം ചെറിയ ഏജുള്ള കുട്ടികളാണ് കേട്ടോ ഇതിനകത്ത് കൂടുതൽ. പക്ഷേ വലിയ ഏജുള്ള ആൾക്കാരുണ്ട്, എൻ്റെയൊക്കെ ഏജുള്ളവരുണ്ട്, എക്സ്പീരിയൻസ് കൂടുതലുള്ളവരും അല്ലാത്തവരും ഒക്കെയുണ്ട്. ഇതിനകത്ത് എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇത് നമ്മൾ ഓരോ ടാസ്കിനെയും സമീപിക്കുന്ന രീതി, പിന്നെ നമ്മളിൽ നിന്ന് എന്ത് അവർക്ക് കിട്ടണം എന്നുള്ളതിനെയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പിന്നെ കോണ്ടസ്റ്റ് മുന്നോട്ട് പോകുന്നത്.
ഇല്ലയാ?
എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ നല്ലതായി
ഇത് ആ ഒരു ഈ ഒരു ഷോപ്പിങ്ങിൽ നിന്ന് എന്തുവാ ഒരു ഒരു നമ്മളുടെ മൈൻഡിൽ ഇങ്ങനെ വന്ന കാര്യം?
അതായത് ഈ വിത്തിൻ ടൈം ലിമിറ്റ് നമുക്ക് ഇത്രയും പർച്ചേസ് ചെയ്യാൻ പറ്റുന്നുള്ളത്
ഉള്ളത് ടൈം മാനേജ്മെന്റും കാൽക്കുലേഷനും ഇല്ലയാ?
അതെ അതെ.
ഈ ഒരു മോനാണ് കേട്ടോ എന്നെ ഹെൽപ്പ് ചെയ്തത്. എൻ്റെ ട്രോളി തള്ളാൻ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്നു, ഒരു ലാഗും ഇല്ലാതെ അവൻ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്ന്. പിന്നെ വേറൊരു ഫാമിലിയുടെ കൂടെ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ ഞാൻ ഇങ്ങോട്ട് എടുത്തു. എന്തായാലും മോൻ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. ഒരുപാട് സന്തോഷം കേട്ടോടാ ആൻറ്റി ഒരുപാട് ഹെൽപ്പ് ചെയ്തതിന്.
കാണുന്നത്. വളരെ പരിചിതമായ മുഖങ്ങളാണ് ഇതിൻ്റെ വോളണ്ടിയർ പാർട്ടിലും അതുപോലെ പാർട്ടിസിപ്പൻസിൻ്റെ ഏരിയയിലും കാണാൻ കഴിഞ്ഞത്. നിങ്ങളെയൊക്കെ വീണ്ടും ഇങ്ങനെയൊരു വേദിയിൽ.
Nazia Nasar. Treasurer Rathi Rabia Kareem.
Participate ചെയ്തവർക്കൊക്കെ കോംപ്ലിമെൻ്ററി ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് അത് നമ്മൾ ഇത് ഈ ഇതിൽ പങ്കെടുത്ത അന്ന് മുതലും കഴിയുമ്പോൾ കഴിയുമ്പോൾ നമുക്ക് ഓരോ ഗിഫ്റ്റുകൾ കിട്ടുന്നുണ്ട്. അതൊരു സന്തോഷമല്ലേ? ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് കൂടുതൽ ആൾക്കാരുമായിട്ട് ഇടപഴകാനും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെയൊക്കെ ഷെയർ സ്റ്റേജുകൾ ഷെയർ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ വല്ലാത്ത എക്സ്പീരിയൻസാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഒരു ജുമാ ഒക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ വീട്ടിലെത്തിയത്. ആദ്യം വിചാരിച്ച് ഫുഡ് പുറത്തുനിന്ന് വാങ്ങിക്കാം, കുറച്ച് ടയേർഡായിട്ടുണ്ടായിരുന്നു, രാവിലെ എഴുന്നേറ്റ് പോയതല്ലേ. പിന്നെ വിചാരിച്ച് എന്തിനാ വെറുതെ, വേഗത്തിൽ ചിക്കൻ കറി ഉണ്ടാക്കി കുറച്ച് റൈസും റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കുറുമ എങ്ങനെ വേണമെങ്കിലും പറയാം, അതാണ് റെഡിയാക്കി എടുക്കുന്നത്.
വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് കുറച്ച് ഗരം മസാലയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ഞാനങ്ങ് ഒരുമിച്ച് ഇട്ട് കൊടുത്തേത്. ചിക്കൻ എത്രയുണ്ടോ അതനുസരിച്ച് ഇട്ട് കൊടുക്കുക. അത് വാടി വന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള തക്കാളി കൂടി ഇട്ട് കൊടുക്കണം. സാധാരണ ഞാൻ ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കുറുമ അങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇത്ര അധികം സവാളയൊന്നും ചേർക്കാറില്ല കേട്ടോ. പിന്നെ അതിലേക്ക് പൊട്ടാറ്റോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്ത് വെജിറ്റബിൾ ഉണ്ടോ അത് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ്, ബീൻസ്, അങ്ങനെ എന്തുണ്ടെങ്കിലും കുറുമയ്ക്ക് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ സമയത്ത് കുറച്ച് അണ്ടിപ്പരിപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ അതൊന്ന് വാടി വരുന്ന നേരം കൊണ്ട് ഇനി കുറച്ച് റൈസ് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. സിമ്പിളായിട്ടുള്ളൊരു റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കപ്സ റൈസൊക്കെ ഉണ്ടല്ലോ, അതേപോലെ തന്നെ നമ്മൾ പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം എന്താ പറയുന്നത്, ഗ്രാമ്പൂ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടല്ലോ, കറുകപ്പട്ട, അതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വന്ന് അതിന് ശേഷം നമുക്ക് കുറച്ച് സവാള, അതേപോലെ തന്നെ ക്യാപ്സിക്കം, പിന്നെന്താ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഞാനൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വഴണ്ട് വരിക. ക്യാപ്സിക്കം ഇടുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫ്ലേവറാണല്ലോ, കപ്സയ്ക്കകത്തൊക്കെ ക്യാപ്സിക്കം ഇടുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് മസാല ചേർത്ത് കൊടുക്കണം. ഞാനാണെങ്കിൽ മാഗിയുടെ ക്യൂബ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിഷ്ടമല്ലാത്തവർ വേണമെങ്കിൽ ഒഴിവാക്കാം, പക്ഷേ ഈ ഒരു റൈസിലേക്ക് അത് അത്യാവശ്യമാണ്. ചില ആൾക്കാർക്ക് അതിൻ്റെ ടേസ്റ്റ് ഒന്നും ഇഷ്ടപ്പെടത്തില്ല. പിന്നെ ഞാൻ കപ്സ മസാല വേണമെന്നുണ്ടെങ്കിൽ കപ്സ അല്ലെങ്കിൽ മന്തി, ഇത് രണ്ടിലേതെങ്കിലും ഒരു മസാല മസാല പൗഡർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് എത്ര റൈസാണോ എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തിളച്ച് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. ഈ സമയം കൊണ്ട് നമ്മളുടെ ഉള്ളിയും വെജിറ്റബിളും ഇതൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. ഗരം മസാല പൗഡർ, കുരുമുളക് പൊടി, ഒരു നുള്ള് മല്ലിപ്പൊടി. മല്ലിപ്പൊടി നിർബന്ധമില്ല കേട്ടോ. സ്റ്റീലിൻ്റെ പാത്രം ആയതുകൊണ്ട് വേഗത്തിൽ ഇത് അടുക്കി പിടിക്കും. അങ്ങനെ അടുക്കി കരിഞ്ഞൊന്നും പിടിക്കത്തില്ല, അടിയൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ മസാല ഇട്ടതിന് ശേഷം കുരുമുളക് കുറച്ച് അധികം ഇടണം കേട്ടോ, കുരുമുളക് പൊടി. അതിന് ശേഷം നമ്മൾ മസാലയുടെ പച്ചച്ചവ മാറിയിട്ട് പിന്നെ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വെക്കണം. ചിക്കൻ ജസ്റ്റ് ഒന്ന് വെന്ത് വരുന്നതിന് വേണ്ടിയിട്ട്. വെള്ളം തിളച്ച് വരുമ്പോഴേ നമ്മളതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ റൈസാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് സെല്ല ബസുമതി റൈസ് ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇതിനകത്ത് ജീരകശാല റൈസ് ഒന്നും ചേർക്കരുത് കേട്ടോ. നമുക്ക് ശരിക്കും ഒരു കപ്സ ഒക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫ്ലേവറിലാണ് കേട്ടോ നമ്മളിത് ഈ ഒരു ചോറ് വെച്ചെടുക്കുന്നത്. പിന്നെ ചിക്കൻ ഒന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് ഞാൻ നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലും സിമ്പിളായിട്ടൊരു ചിക്കൻ കറി വെച്ചെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അത്ര ടേസ്റ്റുമാണ്, ഭയങ്കര സിമ്പിളുമാണ് കേട്ടോ. ഞാൻ കോക്കനട്ട് മിൽക്ക് പൗഡറാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇനി കട്ടി തേങ്ങാപ്പാൽ, നിങ്ങൾക്ക് തേങ്ങ പിഴിഞ്ഞിട്ട് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോഴും ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് പറ്റി വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില, മല്ലിയില ഇതൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ പച്ചമുളക് കുറച്ച് അധികം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് പച്ചമുളകിൻ്റെ എരിവാണ് കൂടുതൽ വേണ്ടത്. നമ്മുടെ റൈസ് സെറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യോ ബട്ടറോ ഇട്ട് കൊടുക്കുക. ബിരിയാണി വെക്കുമ്പോഴും ഇങ്ങനെയുള്ള കബ്സ, മന്തി ഇതൊക്കെ വെക്കുമ്പോൾ ഉണ്ടല്ലോ, ബട്ടർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ റൈസ് നല്ല സോഫ്റ്റായിട്ട് വേർവിട്ട് കിടക്കും. ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ നോക്കണം. ബിരിയാണി ദം ചെയ്യത്തില്ലേ, ആ സമയത്ത് നിങ്ങൾ ബട്ടർ ഇട്ട് കൊടുത്ത് നോക്കിയേ, റൈസിന് അത്രയ്ക്ക് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. റൈസ് റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇതാ നോക്കി നമ്മുടെ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. എത്ര ടൈം എടുത്ത് ഞാൻ പോയിട്ട് വന്നതിന് ശേഷം ഇത് ചെയ്തത് കേട്ടോ. രണ്ട് പപ്പടവും ഇച്ചിരി സലാഡും ഒക്കെ ഉണ്ടെങ്കിൽ മക്കൾ ഹാപ്പിയാവും, പുറത്തുനിന്ന് ഫുഡ് മേടിച്ച് കൊടുക്കുന്നതിനേക്കാൾ നന്നായിട്ട്. നമുക്ക് ഈ ഒരു ചിക്കൻ കറിക്കകത്ത് എന്താ പറയുന്നത്, അണ്ടിപ്പരിപ്പ് അരച്ച് ചേർക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ ആ കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും ഒക്കെ ഒരു ഫ്ലേവർ വരുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് അരിപ്പത്തിരി, പുട്ട്, ചപ്പാത്തി എന്തിൻ്റെ കൂടെ വേണമെങ്കിലും, സാധാ ചോറുണ്ടല്ലോ കുത്തരിച്ചോറ്, അതിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. അപ്പോഴും ഞാൻ അതാണ്ട് മക്കൾക്ക് ചോറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് ചിക്കൻ കറിയൊക്കെ ആയിട്ട്. ഇത് ഇത് തന്നെയാണ് കേട്ടോ ഞാനും കഴിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് ഞാനും ഇത് തന്നെയാണ് കഴിച്ചത്. പിന്നെന്താ, മിക്ക ദിവസങ്ങളിലും ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെയാണ് റൈസ് ഇപ്പോൾ കഴിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെയാണ് കഴിക്കാറുള്ളത്. ഇത്രയും ചോറ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കഷ്ണം ചിക്കനും ഇത്രയും ചോറുമാണ് കഴിച്ചത്. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഡീപ്പ് ക്ലീനിങ്ങിനായിട്ട് നിന്നിട്ടുണ്ട്. ഫുള്ള് ക്ലീൻ ചെയ്യുന്ന വീഡിയോസൊന്നും ഞാൻ പിടിച്ചിട്ടില്ല. കാരണം ഡീപ്പ് ക്ലീനിങ്ങിന് നിൽക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അത് മാത്രം ഒരു വീഡിയോ ആയിട്ട് എടുക്കാനായിട്ട് നിൽക്കണം. അതിൻ്റെ ഇടയ്ക്ക് ക്ലീനിങ്ങും വീഡിയോയും കൂടെ ആകുമ്പോൾ എനിക്ക് തീരെയും പറ്റത്തില്ല. പിന്നെ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിപ്പോകും. അലക്കാനുള്ള ബ്ലാങ്കറ്റ് കാര്യങ്ങളൊക്കെ ഞാനവിടെ മടക്കി വെച്ചിട്ടുണ്ട്, കുട്ടുവിൻ്റെ അടുത്ത് കൊടുത്തു വിടുന്നതിന് വേണ്ടിയിട്ടാണ്. എനിക്കിന്ന് റിയാദിൽ നിന്ന് ഗസ്റ്റ് ഉണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കണം. സജിത്താടെ മോള് റുക്കുവും പിന്നെ ശാലുവും ഒക്കെ ഇവിടെ വരുന്നുണ്ട്, അവർ വിസ പുതുക്കുന്നതിന് വേണ്ടിയിട്ട്. അതിനിടയിൽ മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാനിന്ന് സ്മൂത്തിയാണ് രാത്രിയിൽ കുടിക്കുന്നത്. നമ്മൾ തന്നെ ഉണ്ടാക്കിയേക്കുന്ന ആ ഒരു പ്രോട്ടീൻ പൗഡർ വെച്ചിട്ട് ലോ ഫാറ്റ് മിൽക്കിനകത്താണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. കുറച്ച് പേരെനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാൻ. അപ്പോൾ ഈ ലോ ഫാറ്റ് മിൽക്ക് ഒരു റോബസ്റ്റ പഴമാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ ഇതിനകത്ത് നമ്മൾ മധുരമൊന്നും ആഡ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം മധുരത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു ഈത്തപ്പഴം ഡെയിലി നമ്മൾ കഴിക്കുന്നത് നല്ലതാണ്. ഞാൻ കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുരുവില്ലാത്ത മുന്തിരിയാണ്. അത് ഞാനൊന്ന് ജസ്റ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടാണ് ഈ ജ്യൂസ് അടിക്കുന്നതിൽ ഇടാറുള്ളത്. അപ്പോഴും നമുക്ക് ഫസ്റ്റിൽ ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം. പിന്നെ അതിനുശേഷം പഴം ഇട്ട് കൊടുത്ത് പിന്നെന്താ ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ലോ ഫാറ്റ് മിൽക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഇത്തിരി വെള്ളവും കൂടെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളുടെ ആ പൗഡർ ഉണ്ടല്ലോ, ആ പൗഡറാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പതിനേഴ് തരം സീഡുകൾ, നട്ട്സ് എല്ലാം കൂടെ പൊടിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് എഫക്റ്റീവായിട്ടുള്ള പൊടിയാണ് ഇത്. കുറേ ഞാനിവിടെ സെയിൽ ചെയ്യുന്നുണ്ട്, ഒരുപാട് ആവശ്യക്കാരുണ്ട്. അവർ പറയുന്നതനുസരിച്ച് നമ്മളിത് പൊടിച്ച് പാക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഒരുപാട് പേർക്ക് നല്ല ബെറ്റർ റിസൾട്ടും കിട്ടുന്നുണ്ട് കേട്ടോ. മോർണിംഗും ഈവനിങ്ങും നമുക്കിത് യൂസ് ചെയ്യാം. കുറച്ച് പംകിൻ സീഡ്, സൺഫ്ലവർ സീഡൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് സ്മൂത്തിയിലോട്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഡ്രൈ ഐറ്റങ്ങളുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അങ്ങനെ എൻ്റെ സ്മൂത്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ പംകിൻ സീഡും സൺഫ്ലവർ സീഡും ഒക്കെ വെയിറ്റ് ലോസിന് അടിപൊളിയാണ്. അതൊന്ന് കുടിച്ച് ഫില്ലായതിന് ശേഷം ഞാൻ ബീഫ് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇത് ദം ചെയ്യണം. പിന്നെ ഒന്ന് രണ്ട് ഐറ്റം കൂടെ ഒക്കെ ഉണ്ടാക്കാനുണ്ട്, സലാഡ് ഉണ്ടാക്കാനുണ്ട്. പത്തര മണി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇവിടെ മിട്ടു ഇമ്മും കുട്ടും ഒക്കെ ഭയങ്കര വെയിറ്റിങ്ങാണ്. ഓരോ സെക്കൻഡ് ഇടവിട്ട് അവരെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, എവിടെത്തി എവിടെത്തി എന്ന് പറഞ്ഞിട്ട്. ഭയങ്കര ഹാപ്പി കേട്ടോ മക്കൾക്ക് അവർ വരുന്നത് തന്നെ.
ഞാനോ? സുരു ക്ഷീണിച്ചു ഭയങ്കര ഭയങ്കര തടിയോ.
അല്ല.
ചൂടെങ്ങനെയുണ്ട്? ചൂട്. ഹലോ, എന്തുണ്ട് പിന്നെ?
Cooking is one of the great you you can give to those you love.
ഇതെന്തോ ഇത് തെങ്കാശിന്ന് വരുന്ന കണക്കുണ്ടല്ലോ റിട്ടുവിനെ കണ്ടിട്ട്.
To eat is a
സർജറിയുടെ ആവശ്യത്തിന് പോയല്ലേ?
Slim ആയല്ലേ?
നിങ്ങളിങ്ങനെ വെയിറ്റ്
കുറച്ച് പെണ്ണുങ്ങൾ കൂടിയാൽ പിന്നെ കാര്യം പറച്ചിലോട് കാര്യം പറച്ചിൽ, ഒരേ വൈബുള്ളവരാണെങ്കിൽ പറയുകയും വേണ്ട. ഞങ്ങൾ കൂടിക്കഴിഞ്ഞാൽ പല ചർച്ചകളാണ്. അങ്ങനെ കുറേ, ശരിക്കും പറഞ്ഞാൽ കുറേ താമസിച്ചതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത്. അവർ ഫുഡ് കഴിച്ചത് ഒത്തിരി ലേറ്റായിട്ടാണ്. ഞാൻ നിർബന്ധിച്ചത് ഇനിയെങ്കിലും വന്ന് കഴിക്കുക കിടക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എന്തായാലും കിടത്തെയൊക്കെ കണക്കാണ് കേട്ടോ. അപ്പോഴെന്തായാലും ഇവർ വന്ന വിശേഷത്തിൻ്റെ വീഡിയോ ഇനി നെക്സ്റ്റ് ഒരു പാർട്ടായിട്ട് ഇടാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ വന്ന് എഴുതി അറിയിക്കുകയും ചെയ്യുക. കൂട്ടത്തിൽ ആ ലൈക്ക് ബട്ടനൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ, മറക്കല്ലേ.